എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് മുഹമ്മദിന്റെ മാനസിക രോഗവുമായി ബന്ധപ്പെട്ടുള്ള മറ്റൊരു കഥയാണ്. ഞാൻ മുമ്പ് ഇട്ടിരുന്ന പോസ്റ്റിൽ പറഞ്ഞിട്ടുള്ള സ്വർഗത്തിന്റെ വീഡിയോ വൈകാതെ വരുന്നതായിരിക്കും. അതിനകത്ത് കുറേ ഡീറ്റെയിൽസ് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ക്ഷമിക്കുക. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മുഹമ്മദിന്റെ അയാൾക്ക് ഉണ്ടായിരുന്ന മസ്തിഷ്കപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളാണ്. അതായത് ശാരീരികമായിട്ട് തന്നെ മുഹമ്മദിന് മാനസിക രോഗം എന്ന കാറ്റഗറിയിൽ പെടുത്താവുന്ന ചില വിഷയങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അപസ്മാരം പോലുള്ള ഒരു രോഗം, ടെമ്പോറൽ ലോബ് എപ്പിലെപ്സി എന്നൊക്കെ പറയുന്ന തരത്തിൽ ഒരു പ്രശ്നം മുഹമ്മദിനുണ്ടായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. അതിന്റെ ഒരു സൂചന നൽകുന്നൊരു തെളിവ് അല്ലെങ്കിൽ ഒരു ഹദീസ് കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ അതിലേക്ക് പോവാം. എങ്ങനെയാണ് മുഹമ്മദിന് അള്ളാഹു എന്ന് പറഞ്ഞിട്ടുള്ള ആ ദൈവം വചനം ഇറക്കി കൊടുക്കുന്നത് എന്ന് ഒരു ആൾ മുഹമ്മദിനോട് ചോദിക്കുന്നു. അല്ലെങ്കിൽ താങ്കൾക്ക് എങ്ങനെയാണ് ഈ അള്ളാഹുവിന്റെ കയ്യിൽ നിന്നുള്ള വചനം, ഖുറാൻ എന്നുള്ള ആ വേദഗ്രന്ഥത്തിലേക്കുള്ള വചനങ്ങൾ എങ്ങനെയാണ് ഇറങ്ങുന്നത് എന്ന് ചോദിക്കുമ്പോൾ മുഹമ്മദ് കൊടുക്കുന്ന മറുപടിയാണ് ഇവിടുത്തെ ഈ ഹദീസിനകത്ത് കാണുന്നത്. മുഹമ്മദ് പറയുന്നു, ആ സമയത്ത് എനിക്ക് ഒരു മണിമുഴക്കം അല്ലെങ്കിൽ റിങ്ങിങ് ഓഫ് the bell എന്നാണ് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിൽ കാണുന്നത്, അങ്ങനത്തെ പോലത്തെ ഒരു ശബ്ദം എന്റെ ചെവിയിൽ വന്ന് പതിക്കുന്നു. അത് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നു. ആ സമയത്ത് കേൾക്കുന്ന ആ ശബ്ദത്തിനകത്തുള്ള കാര്യങ്ങൾ ഞാൻ പിന്നീട് ഓർത്തു വെക്കുന്നു. അതാണ് വചനമായിട്ട് പിന്നീട് വരുന്നത്, അല്ലെങ്കിൽ വേദഗ്രന്ഥത്തിലെ കാര്യമായിട്ട് ഞാൻ പിന്നീട് ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുന്നത് ആ കാര്യമാണ്. അതിനുശേഷം ഉള്ള ഭാഗത്ത് പറയുന്നത്, ചില സമയങ്ങളിൽ ഈ മണിമുഴക്കം ആയിരിക്കില്ല, മാലാഖ അഥവാ ഗബ്രിയൽ, ജിബ്രീൽ എന്ന് പറയുന്ന ആ സാധനം എന്താണെന്നറിയില്ല, ഭൂതമാണോ എന്താണെന്നറിയില്ല. മാലാഖയെ മുഹമ്മദ് മുമ്പ് കണ്ടിട്ടില്ല, അതാണ് സത്യം. കാരണം മുഹമ്മദിന്റെ അടുത്ത് വരുന്നത് മനുഷ്യന്റെ രൂപത്തിലാണെന്നാണ് ഇവിടെയും പറയുന്നത്. മാലാഖ മനുഷ്യന്റെ രൂപത്തിൽ വന്നിട്ട് മുഹമ്മദിനോട് ഈ വചനങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അതും മുഹമ്മദ് ഇതുപോലെ ഓർത്തു വെച്ചിട്ട് ജനങ്ങളോട് ഖുറാനിലെ വചനമാണെന്ന് പറഞ്ഞിട്ട് പറയുകയും ചെയ്യുന്നു എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഈ കഥയുടെ ആദ്യ ഭാഗം ശ്രദ്ധിക്കുക. മുഹമ്മദ് പറയുന്നത്, ഒരു മണിമുഴക്കം പോലുള്ളൊരു ശബ്ദം, ഭയങ്കരമായിട്ടുള്ള ശബ്ദം ഞാൻ കേൾക്കുന്നു, അത് ഭയങ്കര കഠിനമാണ്. അത് സംഭവിക്കുന്ന സമയത്തുള്ള കാര്യങ്ങൾ ഞാൻ പിന്നീട് ഓർത്തു വെച്ചിട്ട് അത് വചനമായിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അത് തന്നെ നമുക്ക് അത് വായിച്ചിട്ട് മനസ്സിലാകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുഹമ്മദിന്റെ മനസ്സിനകത്ത് സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അയാൾ പറയുന്നത്. അല്ലാതെ ഈ മണിമുഴക്കം വേറെ ആരും കേൾക്കുന്നില്ല, അയാൾ മാത്രമേ കേൾക്കുന്നുള്ളൂ. അപ്പം മസ്തിഷ്കത്തിനകത്ത് അയാൾക്കുണ്ടായിരുന്ന എന്തോ ഒരു പ്രശ്നം, ശാരീരികമായിട്ട് തന്നെ ഉണ്ടായിരുന്ന ഒരു മാനസിക പ്രശ്നമാണ് ഇവിടെ മുഹമ്മദ് തന്നെ വെളിവാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് മുഹമ്മദിന്റെ ചെറുപ്പത്തിൽ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് മുഹമ്മദിനെ മുലയൂട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീയെ ഏൽപ്പിക്കുന്നുണ്ട് മുഹമ്മദിന്റെ അമ്മ.
അതായത് മുഹമ്മദിൻ്റെ അമ്മയല്ല, വേറൊരു സ്ത്രീ, ഒരു ബദൂയിൻ ആയിട്ടുള്ള ഒരു സ്ത്രീയുടെ അടുത്ത് കുട്ടികളെ അങ്ങനെ മുലയൂട്ടാൻ കൊടുക്കുന്ന ഒരു പരിപാടി, ആ സമ്പ്രദായം അന്ന് അറബികൾക്കിടയിലുണ്ടായിരുന്നു. ആ ബദൂയി സ്ത്രീ അവരുടെ കൂടെ മുഹമ്മദ് ഉള്ള സമയത്ത് മുഹമ്മദിന് ഇതുപോലെ അപസ്മാരം പോലൊരു അവസ്ഥയിലേക്ക് പോവുകയും അവർ ഈ ഹാലിമ എന്ന് പറഞ്ഞ ആ സ്ത്രീ, മുലയൂട്ടാൻ മുഹമ്മദിൻ്റെ അമ്മയായിട്ടുള്ള ആമിന ഏൽപ്പിച്ച ആ സ്ത്രീ ഇവന് ബാധ കയറി എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ഈ കുടുംബത്തിൻ്റെ അടുത്ത്, മുഹമ്മദിൻ്റെ കുടുംബത്തിൻ്റെ അടുത്ത് വരികയും ഇവന് എന്തോ പ്രശ്നമുണ്ട്, നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം എന്ന് പറയുകയും ചെയ്യുന്ന ഒരു കഥ ഇതിൻ്റെ അനുബന്ധമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ഒരു കഥ ഈ മുഹമ്മദിൻ്റെ ചരിത്രത്തിൽ വന്നിട്ടുണ്ട്. ഉമ്മറും മുഹമ്മദിൻ്റെ അനുചരനായിട്ടുള്ള ഉമ്മറും വേറെ ഒരു സഹചാരിയും കൂടെ മുഹമ്മദിൻ്റെ കൂടെ ഉള്ളപ്പോൾ ഈ പുതപ്പിന് അകത്തിരുന്നിട്ട് മുഹമ്മദ് പിച്ചും പേയും പറയുന്നൊരവസ്ഥ ഉള്ളൊരു കഥയുണ്ട്. ആ കഥയ്ക്കകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുഹമ്മദ് ഇങ്ങനെ വിരളി പിടിച്ച് അല്ലെങ്കിൽ മുഹമ്മദ് ഏതോ ഒരു ട്രാൻസിലേക്ക് പോകുന്ന ആ ഒരു അവസ്ഥയിൽ ഈ ഉമ്മറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ മറ്റേ ആള് മുഹമ്മദിൻ്റെ ഈ പുതപ്പിൻ്റെ അകത്ത് കയറിയിട്ട് മുകളിലോട്ട് നോക്കിയപ്പോൾ മുഹമ്മദിൻ്റെ മുഖം വളരെ ചുവന്നിട്ട് അല്ലെങ്കിൽ ചുവന്ന് തുടുത്ത് കാണപ്പെട്ടു എന്നൊക്കെയാണ് പറയുന്നത്. മുഹമ്മദ് എന്തൊക്കെയോ വായി തോന്നിയത് പറയുന്നുണ്ടായിരുന്നു. ഉമ്മർ ആ സമയത്ത് ഒരു കാര്യം പറയുന്നുണ്ട്, ഇത് മുഹമ്മദിന് വചനം ഇറങ്ങുകയാണെന്നുള്ളത്. അപ്പോൾ മുഹമ്മദ് ഇതുപോലുള്ള മാനസിക രോഗത്തിൻ്റെ അടിമയായിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് ഇവിടെ ഇപ്പം ഈ വിഷയവും പറഞ്ഞിട്ടുള്ളത്. അയാൾക്ക് ചില സമയങ്ങളിൽ വരുന്ന പ്രത്യേകമായിട്ടുള്ള ഒരു അപസ്മാരം പോലെയുള്ള ഒരു അവസ്ഥ, അതിൻ്റെ ഫലമായിട്ട് തോന്നുന്ന കാര്യങ്ങളാണ് പുള്ളി വചനം എന്ന നിലക്ക് ഇറക്കുന്നത്. മാലാഖയുടെ ആ കാര്യം കൂടി നോക്കാം. മുഹമ്മദ് മാലാഖയെ കണ്ടിട്ടില്ല. മുഹമ്മദ് മാലാഖയെ മനുഷ്യൻ്റെ രൂപത്തിലാണ് കണ്ടിട്ടുള്ളത്. മുഹമ്മദ് മാലാഖ എന്ന രീതിയിൽ മാലാഖയെ കണ്ടിട്ടില്ല. മുഹമ്മദ് എങ്ങനെയാണ് നിരൂപിച്ചത് ഈ ആള് വരുന്ന ആള് മാലാഖയാണെന്ന് എങ്ങനെ മുഹമ്മദ് മനസ്സിലാക്കി? ആ ആള് പറഞ്ഞു ഞാൻ മാലാഖയാണെന്ന്. അയാൾ മനുഷ്യരൂപത്തിൽ മുഹമ്മദിൻ്റെ അടുത്ത് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് അയാൾ മനുഷ്യനാണെന്നുള്ളതാണ്. മുഹമ്മദ് അങ്ങനെ മനസ്സിലാക്കി, അയാൾ മാലാഖയാണ് എന്ന് അയാൾ പറയുന്നു എന്ന് മുഹമ്മദ് മനസ്സിലാക്കി. പക്ഷെ അയാൾ മനുഷ്യരൂപത്തിലാണ് വരുന്നത് എന്ന് മുഹമ്മദ് പറയുന്നു. അതിൻ്റെ അർത്ഥം അയാൾ മനുഷ്യനാണെന്നുള്ളതാണ്. അയാൾ മനുഷ്യനാണ്, അയാൾ എന്തോ പറഞ്ഞു, മുഹമ്മദ് അത് അയാൾ മാലാഖയാണെന്ന് കരുതി. അത് ആരെക്കുറിച്ചാണ്, എപ്പോഴൊക്കെയാണ് മാലാഖ ഇതുപോലെ മനുഷ്യൻ്റെ രൂപത്തിൽ വന്നതെന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. ആ കഴുതപ്പുറത്തൊക്കെ ഈ ജിബ്രീൽ, ഗബ്രിയേൽ എന്ന് പറഞ്ഞിട്ടുള്ള ആ മാലാഖയൊക്കെ വരുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് ഒരു മനുഷ്യന് മാനസിക രോഗം മൂലം ഉണ്ടാകുന്ന പ്രത്യേക ചില അവസ്ഥകളിൽ അയാൾക്ക് തോന്നുന്ന കാര്യം അയാൾ ഖുറാൻ എന്ന് പേരുള്ളൊരു വേദഗ്രന്ഥമാക്കിയിട്ട് മാറ്റി അതിൻ്റെ ഭാഗമായിട്ടുള്ള വചനങ്ങളാണെന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ പറഞ്ഞു. ഇതിൽ തന്നെ ചില അപവാദങ്ങളുണ്ട്. എപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഹമ്മദ് ഒരുപക്ഷെ ഇങ്ങനെ ജന്നി വരുന്ന പോലെ അഭിനയിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്.
കാരണം അത് ഇപ്പോൾ ഈ വെളിച്ചപ്പാട് തുള്ളുന്ന പോലെ ഒരു പ്രത്യേക രീതിയിൽ ചില കാര്യങ്ങൾ ജനങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടുതൽ ഫലവത്താകും എന്ന് കരുതി ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ പോയിട്ട് സംസാരിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷേ മുഹമ്മദിന് ഈ ഒരു വിഷയം ചെറിയ പ്രായം മുതലേ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ആ ചെറിയ പ്രായത്തിൽ തന്നെ മുഹമ്മദിന് ജന്നി അല്ലെങ്കിൽ അപസ്മാരം പോലെയുള്ളൊരു അവസ്ഥ വന്നതായിട്ട് ചരിത്രങ്ങൾ കാണാം. എന്ന് മാത്രമല്ല, ഹിറാ ഗുഹയിൽ എന്തോ കണ്ട് പേടിച്ചിട്ട് ഭാര്യയുടെ അടുത്ത് വരുന്ന മുഹമ്മദിലും നിങ്ങൾക്കൊരു മാനസിക രോഗിയെ കാണാം. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഈ ഖുറാനാകട്ടെ, ഈ വേദഗ്രന്ഥമാകട്ടെ, ഈ മുഹമ്മദ് എന്ന മനുഷ്യനാകട്ടെ പക്ക ഫ്രോഡ് പരിപാടികളാണ് മൊത്തം, അല്ലെങ്കിൽ ഉഡായിപ്സ് ആണ് എന്നാണ് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ഒരു മാനസിക രോഗിയുടെ വിഭ്രാന്തി എന്ന നിലയ്ക്ക് ഒരു സാഹിത്യ സൃഷ്ടി എന്ന് മാത്രമേ ഇസ്ലാമിനെ നമുക്ക് കരുതാൻ പറ്റൂ. പിന്നെ ഈ മുഹമ്മദ് ആ ഇസ്ലാമിക കഥകൾ തന്നെ പരിശോധിച്ചു കഴിഞ്ഞാൽ മുഹമ്മദിൻ്റെ അടുത്ത് ചെകുത്താനൊക്കെ വന്നിട്ട് മുഹമ്മദിനെ ബുദ്ധിമുട്ടിച്ചു എന്നൊക്കെ പറഞ്ഞൊരു കഥ ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ മുഹമ്മദിൻ്റെ അടുത്ത് ഇതുപോലെ മാലാഖ വരുന്നു അല്ലെങ്കിൽ മണിമുഴക്കം നാദം കേൾക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ വരുന്ന ആ മനുഷ്യനെ അല്ലെങ്കിൽ ഈ കേൾക്കുന്ന ശബ്ദം എന്താണെന്ന് യുക്തിപരമായിട്ട് തിരിച്ചറിയാൻ പറ്റുന്ന ഒരവസ്ഥയിൽ പോലുമല്ല മുഹമ്മദ്. ഇതിൻ്റെ ഒരു ഉദാഹരണം കൂടി ഞാൻ പറയുകയാണെങ്കിൽ, മുഹമ്മദ് പല കാര്യങ്ങളും യുക്തിപരമായിട്ടോ കൃത്യമായിട്ട് അന്വേഷിച്ചിട്ടോ അതിൻ്റെ വരും വരായികളൊക്കെ നോക്കിയിട്ടൊന്നുമല്ല മറുപടി പോലും പറയുന്നത്. ആ മുലകുടിയുടെ ഹദീസിനെ നോക്കി അറിയാം, വളർത്തമ്മയോട് വളർത്തുമകനോട് മുല കൊടുക്കാൻ പറയുന്ന ആ ഒരു കഥ അത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മുഹമ്മദ് അത് വെറും വൈകൃതം എന്നതിലുപരി അയാൾക്ക് ആ ഒരു പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാനുള്ള കഴിവില്ലാത്തൊരു മനുഷ്യനാണെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഖുറാൻ എന്നുള്ളതൊരു വേദഗ്രന്ഥമാണെന്നും ഈ മുഹമ്മദ് എന്ന് പറഞ്ഞ ഈ മാനസിക രോഗി പറഞ്ഞതൊക്കെ വേദവാക്യമാണെന്നും കരുതി ജീവിക്കുന്ന ആളുകളാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ഇന്ന് നിങ്ങൾക്ക് ഇതുപോലുള്ള മാനസിക രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ചികിത്സിക്കാനുള്ള മാർഗങ്ങളൊക്കെ ഉണ്ട്, അതിനുള്ള സൗകര്യങ്ങളെന്നുണ്ട്. പക്ഷെ ആ കാലഘട്ടത്തിൽ അതുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മുഹമ്മദിന് സംഭവിച്ചിട്ടുള്ള ഒരു എന്താ പറയുക വീഴ്ചയാണ്, മാനസികമായിട്ടുള്ള വീഴ്ചയാണ് ഈ വേദഗ്രന്ഥവും ഈ മതവുമൊക്കെ. ഇതിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതുപോലുള്ള മണ്ടത്തരങ്ങളിൽ വിശ്വസിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ മസ്തിഷ്കത്തിൽ സംഭവിച്ചിട്ടുള്ള ന്യൂനതയുടെ ഭാഗമായിട്ട് വന്നിട്ടുള്ള കുറേ കാര്യങ്ങളെ തലയിൽ പൊക്കി നടക്കാതിരിക്കാൻ നിങ്ങൾക്ക് ശ്രമിക്കാനുള്ള അവസ്ഥ ഇന്നുണ്ട്. കാരണം ഇന്ന് നമുക്ക് മെച്ചപ്പെട്ടിട്ടുള്ള അറിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇതുപോലുള്ള അബദ്ധങ്ങളിൽ വിശ്വസിക്കാതെ തിരുത്തി മുന്നോട്ട് പോകുക എന്നുള്ളതാണ് എനിക്ക് മുസ്ലിങ്ങളോട് പ്രത്യേകിച്ച് പറയാനുള്ളത്. ഞാൻ മുസ്ലിങ്ങളോട് തന്നെയാണ് പറയുന്നത്, കാരണം ഹിന്ദു ക്രിസ്ത്യാനി ഒന്നും അല്ലല്ലോ ഇത് വിശ്വസിക്കുന്നത്. മാനസിക രോഗി ആയി എന്നുള്ളത് ഒരാളുടെ തെറ്റല്ല, അത് മുഹമ്മദിന് ഒരു ഞാൻ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല. പക്ഷേ അങ്ങനെ ഒരാളെ നിങ്ങൾ അയാൾ അവസാന കാലം വരെയുള്ള പ്രവാചകൻ ആണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനെ എതിർക്കേണ്ടി വരും. അപ്പോൾ മുസ്ലിങ്ങൾ ഇതുപോലുള്ള ഭ്രാന്തന്മാരുടെ സാഹിത്യമൊന്നും തലയിൽ പൊക്കി നടക്കരുത്. ഇത് ചുമക്കുന്നത് നിങ്ങൾക്ക് തന്നെ വിനയാകുന്ന കാര്യം നമുക്കറിയാലോ, വാർത്തകളൊക്കെ വായിച്ചാൽ മനസ്സിലാവും.
അപ്പോൾ അത് തിരുത്തി മുന്നോട്ട് പോവുക എന്ന് വീണ്ടും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഇതുവരെ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. വീണ്ടും വരിക. നമസ്കാരം.